അധ്യക്ഷൻ അവിടെ സ്ഥാനമേറ്റെടുത്തു കഴിഞ്ഞു. ഇന്നലെ മാധ്യമങ്ങളുണ്ടാക്കിയ വാർത്തകളെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞല്ലോ. ഭാരതീയ ജനതാ പാർട്ടിയുടെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ടുള്ള പാലക്കാട് നഗരസഭാ ഭരണത്തിന് രണ്ടാം വട്ടവും ഞങ്ങൾ അവിടെ അധികാരത്തിൽ വന്നത്, അതിന് യാതൊരു പോറലും സംഭവിച്ചിട്ടില്ല. ഒരു പോറലും സംഭവിക്കില്ല എന്നുള്ളത് ഇന്നലെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു, ഞാനടക്കമുള്ള ആളുകൾ പറഞ്ഞിരുന്നു. അത് സത്യമാണെന്ന് തെളിഞ്ഞല്ലോ. നിങ്ങൾ പ്രചരിപ്പിച്ച കഥകളെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുക. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും എല്ലാം തീരുമാനിക്കുന്ന കാര്യങ്ങൾ അച്ചടക്കത്തോടുകൂടി അനുസരിക്കുന്ന പാരമ്പര്യമാണ് ഉള്ളത്. ആ പാരമ്പര്യം പാലക്കാട് നടന്നു. പാലക്കാട് ഈസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റായിട്ട് ശ്രീ പ്രശാന്ത് ശിവൻ വളരെ ആവേശത്തോടു കൂടിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള ചടങ്ങിൽ അദ്ദേഹം അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തു. മാധ്യമ വാർത്തകൾ തെറ്റായെന്നുള്ളത് വീണ്ടും തെളിഞ്ഞിരിക്കുക. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ തീരുമാനിച്ച ജില്ലാ പ്രസിഡന്റുമാർ ഇരുപത്തിയേഴ് ജില്ലാ പ്രസിഡന്റുമാർ ഇവിടെ ഇന്ന് ശ്രീ പ്രഫുൽ കൃഷ്ണൻ ചുമതല ഏറ്റെടുത്ത പോലെ ഇരുപത്തിയേഴ് ജില്ലകളിൽ ഇന്ന് ചുമതല ഏറ്റെടുക്കുന്നു. അതിൽ ചർച്ചയുടെ ആവശ്യമൊന്നുമില്ല. അവിടെ പ്രശാന്ത് ശിവൻ ചുമതല ഏറ്റെടുത്തു, ഒരു ചർച്ചയുടെ ആവശ്യമില്ല. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ അംഗീകരിച്ച് അയച്ചു തന്ന ലിസ്റ്റ് അനുസരിച്ച് ജില്ലാ അധ്യക്ഷന്മാർ ഇന്ന് ചാർജ് എടുക്കുന്നു. അതുമാത്രമാണ് ഇന്ന് ആകെയുള്ള ചർച്ച, അല്ലാതെ വേറെ ഒരു ചർച്ചയില്ല. ആര് രാജിവെച്ചു? അവിടെ പ്രശാന്ത് ശിവൻ ചാർജ് എടുത്തു കഴിഞ്ഞല്ലോ. നിങ്ങളുണ്ടാക്കിയ വാർത്തകളല്ലേ ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറി, ബി ജെ പിയിൽ രാജിവെക്കാൻ പോകുന്നു, ഒമ്പത് കൗൺസിലർമാർ രാജിവെക്കുന്നു, ചെയർമാൻ രാജിവെക്കുന്നു. ആര് രാജിവെച്ചു? പ്രശാന്ത് ശിവൻ അവിടെ ചാർജ് എടുത്തു കഴിഞ്ഞു. ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ലല്ലോ. ബി ജെ പി അച്ചടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ബി ജെ പിയുടെ ഭാരവാഹികളും പ്രവർത്തകരുമെല്ലാം കേന്ദ്രവും സംസ്ഥാനവും എല്ലാം തീരുമാനിക്കുന്ന അതനുസരിച്ച് ആ തീരുമാനങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. പന്തളത്ത് നിങ്ങൾ ഇതേ പറഞ്ഞതാണ്, ബി ജെ പിയുടെ മൂന്ന് കൗൺസിലർമാർ മാറി വോട്ട് രേഖപ്പെടുത്തും. ബി ഞങ്ങളവിടെ തെരഞ്ഞെടുപ്പ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്താ പതിനെട്ട് ഞങ്ങൾ ഈ പത്തൊമ്പതാക്കുക ചെയ്ത്. എൽ ഡി എഫ് എന്ന് ഒരാൾ ഇങ്ങോട്ട് പന്തളത്ത് ബി ജെ പിയിലേക്ക് വരിക ചെയ്ത്. പാലക്കാടും ഇപ്പോൾ ഒരു വോട്ടെടുപ്പ് വെച്ചാൽ ബി ജെ പിയുടെ ഇരുപത്തിയെട്ട് ചിലപ്പോൾ മുപ്പത്തഞ്ചോ മുപ്പത്തി ആറോ ആയിട്ട് വർദ്ധിക്കും. അല്ലാതെ ബി ജെ പി എന്നൊരു കൊഴിഞ്ഞുപോക്കും ഉണ്ടാവില്ല. നിങ്ങളുടെ ആ പ്രതീക്ഷ നിങ്ങൾ മാറ്റി വയ്ക്കുകയാണ് നല്ലത്.
ഇല്ല, അല്ലല്ല, മോശം മോശം.
ക്ഷണിച്ചിരിക്കുകയാണ്. ഈ പരിപാടി സംബന്ധിച്ച്.
കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ തന്നെ പല വിധത്തിലുള്ള പരിഷ്കരണങ്ങൾ പാർട്ടിയിൽ നടപ്പിലാക്കി കഴിഞ്ഞു. നേരത്തെ അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ രണ്ടാക്കി. കേരളത്തിൽ നൂറ്റി എൺപത് മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിൽ ഇരുപത്തിയാറ് മണ്ഡലങ്ങളുമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പേ തന്നെ എഴുപത്തിയെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കമ്മിറ്റികൾ മാറ്റി നൂറ്റി നാൽപ്പത്തിയേഴ് പഞ്ചായത്ത് ഏരിയ കമ്മിറ്റികൾ സംഘടനാപരമായി ഇന്നിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി.
ഇന്ന് കോഴിക്കോട് നോർത്ത് ജില്ലയുടെ അധ്യക്ഷനായിട്ട് ചുമതലയേറ്റ ശ്രീ പ്രഫുൽ കൃഷ്ണന് ഭാരതീയ ജനതാ പാർട്ടിയെ കോഴിക്കോട് നോർത്ത് ജില്ലയിൽ കൂടുതൽ ജനകീയമാക്കാനും ഒരുപാട് വിജയങ്ങൾ പാർട്ടിക്ക് നേടിത്തരാനുള്ള നേതൃത്വം കൊടുക്കാൻ സർവേശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് ആശംസിക്കുന്നു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘടനാ പർവത്തിൻ്റെ മൂന്നാം ഘട്ടം ഇന്ന് ഇരുപത്തിയേഴ് ജില്ലാ പ്രസിഡന്റുമാർ ചുമതലയേൽക്കുന്നതോടുകൂടിയിട്ട് മൂന്നാം ഘട്ടം അവസാനിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനം, ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, കഴിഞ്ഞ ഒന്നൊന്നര മാസത്തിനുള്ളിൽ ബൂത്ത് മുതൽ ജില്ല വരെയുള്ള നമ്മുടെ സംഘടന പുനഃസംഘടന പൂർത്തീകരിച്ചിരിക്കുക. മാധ്യമങ്ങളൊക്കെ വലിയ ആഘോഷമാണ്, ബി ജെ പിയിൽ ഇപ്പോൾ എന്തോ സംഭവിക്കുന്നില്ല. ആ മാധ്യമങ്ങളിൽ കൊടുത്ത വാർത്തയ്ക്ക് മണിക്കൂറുകളുടെ പോലും ആയുസ്സില്ലാതെ എല്ലാം അവസാനിക്കുക. ബി ജെ പിയെ തകർക്കാൻ നിരന്തരമായിട്ട് കള്ളവാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങൾ അവരെന്നെ തിരുത്തി കൊടുക്കുക, അവരെന്നെ സ്വയം സമാധാനിക്കുക, സമവായം ഉണ്ടായി അല്ലെങ്കിൽ കോംപ്രമൈസായി, അവർ തന്നെ എല്ലാ കഥയും തിരക്കഥയും എല്ലാം അവർ തന്നെ സ്വയം രചിക്കുന്ന സ്ഥിതിയാണ്. കേരളത്തിൽ പഞ്ചായത്ത് തലം മുതൽ നമ്മളൊരു വ്യത്യസ്തമായിട്ട് സംഘടനയിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു പുനഃസംഘടന തന്നെ നടത്തി വരികയാണ്. കഴിഞ്ഞ സംഘടനാ കാലഘട്ടത്തിലാണ് പഞ്ചായത്തുകളെ നമ്മൾ വിഭജിച്ച് ഏരിയകളാക്കി മാറ്റി. ഇരുന്നൂറ്റി എൺപത് നിയമസഭാ മണ്ഡലങ്ങളെ വിഭജിച്ച് ഇരുന്നൂറ്റി എൺപത് സംഘടനാ മണ്ഡലങ്ങളാക്കി. ഇപ്പോൾ ജില്ലകളെ വിഭജിച്ച് മുപ്പത് സംഘടനാ ജില്ലകളാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ സജീവൻ സൂചിപ്പിച്ചു നമ്മുടെ എന്തായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യം എന്നുള്ളത്. പാർട്ടിയുടെ പ്രവർത്തനം ഏറ്റവും അടിത്തട്ടിൽ, നമ്മുടെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം ഏറ്റവും കൂടുതൽ ശക്തമാക്കുക. നമ്മുടെ ഭാരവാഹികൾക്ക് ജില്ലയുടെയും അതുപോലെ തന്നെയും മണ്ഡലത്തിൻ്റെയും ഏരിയയുടെയും ആളുകൾക്ക് നിരന്തരമായിട്ട് ബൂത്തുകളിൽ യാത്ര ചെയ്യാനും ബൂത്ത് പ്രവർത്തനം സജീവമാക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സംഘടനാ പ്രവർത്തനം ഇത്രയേറെ വികേന്ദ്രീകരിക്കാനുള്ള ഒരു തീരുമാനമെടുത്തത്. തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഈ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള എല്ലാ വിഭാഗങ്ങളെയും, സമസ്ത വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുനഃസംഘടനയാണ് ഭാരതീയ ജനതാ പാർട്ടിയിൽ നടന്നിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയെ സ്ത്രീ വിരോധികളായിട്ടുള്ള ചിത്രീകരിക്കുന്ന പാർട്ടികളുണ്ട്. ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥിതി നമുക്കറിയാം. സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയായി സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുക. സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റികളുടെ ഏരിയ സെക്രട്ടറിമാരുടെ കാര്യം എടുത്ത് നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ അറിയാം എത്ര സ്ത്രീകളുണ്ട് എന്നുള്ളത്. ആകെ കേരളത്തിൽ ഒരു മൂന്നാറിലുള്ള ഒരു വനിതയാണ് ഏരിയ സെക്രട്ടറി ആയിട്ട് വന്നത്.
എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം പുനഃസംഘടന കഴിഞ്ഞ സമയത്ത് മുപ്പത്തിരണ്ടോളം വനിതകൾ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാരായിട്ട് ചുമതലയേറ്റു. നമ്മുടെ ഇരുന്നൂറ്റി എൺപത് സംഘടനാ മണ്ഡലങ്ങളാക്കിയ സമയത്ത് അന്ന് ഇരുപത്തിമൂന്ന് മണ്ഡലം പ്രസിഡന്റുമാർ നമ്മുടെ വനിതകളായിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മണ്ഡലം ഇത്രയേറെ വനിതകൾ മണ്ഡലം പ്രസിഡന്റുമാരായിട്ട് അന്ന് ചുമതലയേൽക്കുന്നത്. ഇന്ന്.
നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായി വന്ദേ മാതരം.
ഭാഗമായിട്ടുള്ള നമ്മുടെ കോഴിക്കോട് നോർത്ത് ജില്ല ഔദ്യോഗികമായിട്ടുള്ള ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങാണ്. കോഴിക്കോട് ജില്ല ഇപ്പം കോഴിക്കോട് റൂറൽ ജില്ല എന്ന രീതിയിൽ എന്നുള്ള നിലയിൽ കോഴിക്കോട് സിറ്റി ഉൾപ്പെടുന്ന ഒരു ജില്ലാ സംവിധാനവും.